യൂദിത്ത് 8-ാം അധ്യായം 9 മുതൽ 14 വരെ തിരുവചനങ്ങൾ. ബർഗമോർ. ജലദൗർലഭ്യം ജനത്തെ എങ്ങനെ അസ്തധൈര്യരാക്കിയെന്നും പട്ടണത്തിലെ ഭരണാധികാരിയോട് അവർ എങ്ങനെ ദുർവചനങ്ങൾ പറഞ്ഞുവെന്നും ഉസിയ അവരോട് എന്തു പറഞ്ഞെന്നും 5 ദിവസത്തിന് ശേഷം അസീറിയക്കാർക്ക് നഗരം വിട്ടുകൊടുക്കാമെന്ന് എങ്ങനെ അവർ സത്യം ചെയ്തുവെന്നും യൂദിത്ത് കേട്ടു. അപ്പോൾ നഗരത്തിലെ മൂപ്പന്മാരായ ഉസിയ, കാബ്രിസ്, കാർമിസ് എന്നിവരെ വിളിപ്പാൻ അവൾ തന്റെ വസ്തുക്കളുടെ എല്ലാം മേൽനോട്ടക്കാരിയായ ദാസിയെ അയച്ചു. അവർ വന്നപ്പോൾ യൂദിത്ത് അവരോട് പറഞ്ഞത്, ബെത്തുലിയായിലെ ന്യായാധിപന്മാരെ, കേൾപ്പിൻ. നിങ്ങൾ ഇന്ന് ചെയ്തതുപോലെ ജനത്തോട് സംസാരിപ്പാൻ നിങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. നിർദ്ദിഷ്ട ദിവസങ്ങൾക്കുള്ളിൽ ദൈവം സഹായമെത്തിക്കുന്നില്ലെങ്കിൽ പട്ടണം ശത്രുക്കൾക്ക് വിട്ടുകൊടുത്തുകൊള്ളാമെന്ന് ദൈവം മുമ്പാകെ ആണയിട്ട് നിങ്ങളെ തന്നെ ബാധ്യസ്ഥരാക്കിയിരിക്കുകയാണല്ലോ. ഇതുപോലൊരു സമയത്ത് ദൈവത്തെ പരീക്ഷിപ്പാൻ നിങ്ങളാര്? മനുഷ്യരുടെ മുമ്പാകെ ദൈവത്തിന് മീതെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുകയാണോ? സർവശക്തനായ കർത്താവിനെ നിങ്ങൾ പരീക്ഷിക്കുന്നു. നിങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കുകയുമില്ല. മനുഷ്യഹൃദയത്തിന്റെ ആഴമളക്കാനോ മനുഷ്യൻ ചിന്തിക്കുന്നത് കണ്ടെത്താനോ നിങ്ങൾക്ക് കഴിയുകയില്ല. അങ്ങനെയെങ്കിൽ സകലത്തിന്റെയും നിർമ്മാതാവായ ദൈവത്തെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാം? ദൈവത്തിന്റെ മനസ്സറിയുകയും അവന്റെ നിരൂപണങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യുവാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? സഹോദരന്മാരെ, ഇതരുത്. നമ്മുടെ ദൈവമായ കർത്താവിന്റെ കോപം ജ്വലിപ്പിക്കരുത്. രക്ഷിതാവേ, ഞങ്ങൾ പാപക്കുഴിയിൽ വീണിരിക്കുന്നു. നിന്റെ മഹാകരുണയാൽ അതിൽ നിന്ന് ഞങ്ങളെ വലിച്ചു കയറ്റണമേ. ആമേൻ.